ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വരാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്, പോത്തുണ്ടി ഡാം. നല്ല മനോഹരമായ കാഴ്ചകളാണ്, നമുക്ക് വീഡിയോ കാണാം.
ഇതിപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് കൊടുവായൂർ അങ്ങാടി വഴിയാണ്. നമ്മൾ നേരെ നെന്മാറ nelliyampathy റൂട്ടിലാണ് പോകുന്നത്. കൊടുവായൂരിനെ പറ്റി പറയുകയാണെങ്കിൽ പാലക്കാട് ഏറ്റവും കൂടുതൽ ഹോൾസെയിൽ പച്ചക്കറി ബിസിനസ് നടക്കുന്ന ഒരു സ്ഥലമാണ്. കൊടുവായൂർ കഴിഞ്ഞ് നമ്മൾ നെന്മാറ റൂട്ടിലേക്ക് തിരിഞ്ഞാൽ പിന്നെ നമുക്ക് പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗിയാണ് കാണാൻ കഴിയുക. റോഡിൻ്റെ രണ്ട് വശങ്ങളിലും നെൽപ്പാടങ്ങളും കരിമ്പനകളും മറ്റുമായിട്ട് നല്ല രസകരമായ കാഴ്ചകളാണ് ഇതുവഴിയുള്ളത്. കാടും മേടും വളവും തിരിവൊക്കെ കഴിഞ്ഞ് നമ്മൾ പോത്തുണ്ടിയിലെത്തി. ഇവിടെ ആദ്യം തന്നെ കാണുന്നത് കുറേ കുതിര സവാരിക്കാരെയാണ്. ഉദ്യാനത്തിലേക്ക് കടക്കാൻ ടിക്കറ്റ് എടുക്കണം. മുതിർന്ന ആളുകൾക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് ചാർജ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലുള്ള ഈ ഗാർഡൻ വളരെ വൃത്തിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ വാട്ടർ ഫൗണ്ടെയിനൊക്കെ ഇവിടെയുണ്ട്. ഈ ഉദ്യാനത്തിൻ്റെ മനോഹാരിത ഇപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ട വിഷ്വൽസിൽ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. കുട്ടികളുമൊത്ത് ഒരു ദിവസം ചെലവിടാൻ നല്ല രസകരമായ സ്ഥലം തന്നെയാണ് പോത്തുണ്ടി ഉദ്യാനം. മനോഹരമായി പരിപാലിക്കുന്ന ഗാർഡൻ പോലെ തന്നെ കൗതുകമുണർത്തുന്ന ചില ശില്പങ്ങളും ഇതിനുള്ളിലുണ്ട്.
പോത്തുണ്ടിയിലെ ഇപ്പോഴത്തെ ഒരു മുഖ്യ ആകർഷണം ഈ അഡ്വഞ്ചർ സോണാണ്. ഇതാ കണ്ടില്ലേ, ആകാശത്തൂടെയാണ് ഒരാൾ സൈക്കിൾ ചവിട്ടി വരുന്നത്. ഡാമിൻ്റെ മുകളിലേക്ക് കയറാനും ഇറങ്ങാനും വീതി കുറഞ്ഞ ഈ കാണുന്ന സ്റ്റെപ്പ് മാത്രമാണുള്ളത്. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയുള്ള വിഷ്വൽസ് ഡാമിൻ്റെ മുകളിലെത്തിയിട്ട് എടുക്കാം. നെല്ലിയാമ്പതി യാത്ര കഴിഞ്ഞ് മടങ്ങുന്ന ആളുകളാണ് പതിവായി ഇവിടെ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്ര കാര്യമായ സമയം ഇവിടെ ചിലവഴിക്കാൻ കിട്ടില്ല. ഇത് പോത്തുണ്ടി മാത്രമാക്കി നമ്മളൊരു ദിവസത്തെ ഒരു യാത്ര നിശ്ചയിച്ച് വന്നാലാണ് പോത്തുണ്ടിയുടെ സൗന്ദര്യം ആവോളം ആസ്വദിച്ച് മടങ്ങാൻ കഴിയുക. കാര്യപ്പെട്ടൊരു ചിലവും അതിന് വരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും ബായ്.